ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം.
വരാനിരിക്കുന്ന കഥയിൽ രാഹുൽ വിവാഹം കഴിച്ചതിന് ശേഷം രാജിയും കൂട്ടി കൈലാസത്തിലേക്ക് വരുന്നു. രാഹുലും രാജിയും വിവാഹം കഴിക്കാൻ കാരണമായ സിറ്റുവേഷനെ കുറിച്ചൊക്കെ ഗംഗ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ദേവയാനിയമ്മയും ഹൈമാവതിയും പ്രശ്നമുണ്ടാക്കുന്നു. ഹൈമാവതി ഗംഗയോട് പറയുന്നുണ്ട്, നിന്റെ അഭിനയമൊക്കെ മതിയാക്കിക്കോളാൻ എന്നൊക്കെ. ഗംഗ മഹിയോട് പറയുന്നുണ്ട്, മഹിയേട്ട ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് കേൾക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. ദേവയാനിയമ്മ ഗംഗയോടപ്പോൾ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിന്റെ സ്വഭാവം മഹിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, ഇനി നീ കൂടുതലൊന്നും അഭിനയിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഒരുത്തിയെ എനിക്ക് കൈലാസത്തിലെ മരുമകളായിട്ട് സ്വീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനിയമ്മ ദേഷ്യപ്പെടുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്ന വാക്കുകളൊക്കെ കേട്ടിട്ട് രാജിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. രാജി കരയുന്നുണ്ട്. മഹിയും ദേവയാനിയമ്മയെ എതിർത്തൊന്നും സംസാരിക്കുന്നുമില്ല. ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.